മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ 12D theatre തുറന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ഡോം തീയേറ്റർ ആരംഭിച്ചിരുന്നത് സഞ്ചാരികൾ ഏറ്റെടുത്തതോടെയാണ് 12D theatre കൂടി ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് തീയേറ്റർ ആരംഭിച്ചിരിക്കുന്നതെന്നും സഞ്ചാരികൾക്ക് തീയേറ്റർ വേറിട്ട അനുഭവം പകർന്നു നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
DTPCയുടെ കീഴിലുള്ള ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കാതെ മടങ്ങാറില്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധിയായ വിനോദ ഉപാധികൾ DTPC ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പുതിയതാണ് ആധുനിക സംവിധാനങ്ങളോടെ ആരംഭിച്ചിരിക്കുന്ന 12D theatre. മുൻപ് ആരംഭിച്ച ഡോം തിയേറ്റർ സഞ്ചാരികൾ ഏറ്റെടുത്തതോടെയാണ് 12D theatre ആരംഭിച്ചിരിക്കുന്നത്. ഡോം തിയേറ്റർ സാധാരണ രീതിയിലാണ് ആസ്വദിക്കുക. എന്നാൽ 12D theatre 3D glass ഉപയോഗിച്ചാണ് ആസ്വദിക്കുന്നത്. അതുകൊണ്ട് 12D theatre വേറിട്ട അനുഭവം പകർന്നു നൽകുമെന്നും അധികൃതർ പറഞ്ഞു.
മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ സഞ്ചാരികൾക്കായി പുതുതായിട്ട് നമ്മൾ 12D theatre start ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഡോം തിയേറ്റർ 2 മാസം മുന്നേ ഓപ്പൺ ചെയ്തായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിനെ തുടർന്നാണ് നമ്മളിപ്പോൾ 12D theatre കൂടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഡോം തിയേറ്റർ നമുക്ക് 3D glass ഇല്ലാതെയാണ് കാണുന്നത്. അതേസമയം 12D തിയേറ്ററിൽ നമ്മൾ 3D glass വെച്ച് മഴയോ മഞ്ഞ്, കാറ്റ്, എല്ലാ അനുഭവങ്ങളും സഞ്ചാരികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള 12D തിയേറ്ററാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് സഞ്ചാരികളെത്തിയാൽ ഒരു ദിവസം പൂർണ്ണമായും ഇവിടെ സമയം ചെലവഴിക്കുന്നതിനുള്ള സൗകര്യങ്ങളും വിനോദ ഉപാധികളുമാണ് DTPC ഒരുക്കിയിരിക്കുന്നത്. News bureau, Munnar.